ചൈനയുമായി വ്യാപാര കരാറിൽ ധാരണയിലെത്തിയതായി അമേരിക്ക. വ്യാപാര കരാർ ഉടനെന്ന് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കി. അതിശയിപ്പിക്കുന്ന പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുമെന്നാണ് അമേരിക്ക ചൈന ബന്ധത്തെക്കുറിച്ച് ട്രംപും പ്രതികരിച്ചത്.
കടുത്ത സംഘർഷങ്ങൾക്കിടയിൽ US president Donald ട്രംപും ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തി. 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരു നേതാക്കളും മുഖാമുഖം കണ്ടുമുട്ടിയത്. ചൈനയുമായുള്ള വ്യാപാര കരാറിൽ ധാരണയിലെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദക്ഷിണ കൊറിയയിലെ Busan ഇൽ വെച്ച് Xi ജിൻപിങ്ങുമായി നടന്ന കൂടിക്കാഴ്ച വിസ്മയകരമായ ഒന്നായിരുന്നുവെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. അതിശയിപ്പിക്കുന്ന പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുമെന്നും ട്രംപ് പ്രതികരിച്ചു. തീരുവയിൽ 10% കുറവ് വരുത്തിയാണ് വ്യാപാര കരാറിൽ ഏർപ്പെട്ടതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Busan ഇൽ അടച്ചിട്ട മുറിയിൽ 2 മണിക്കൂറാണ് ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച നീണ്ടത്. നിരവധി തീരുമാനങ്ങൾ എടുത്തതായി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രതികരിച്ചു. ഇരു രാജ്യങ്ങളും ധാരാളം കാര്യങ്ങളിൽ ഇതിനോടകം ധാരണയിലെത്തിയതായും കൂടുതൽ കാര്യങ്ങളിൽ ഉടൻ ധാരണയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താരിഫുകളിൽ 10% കുറവ് വരുത്തൽ, സോയാബീൻ വാങ്ങുന്നത് പുനരാരംഭിക്കൽ, അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതി സംബന്ധിച്ച തർക്ക വിഷയങ്ങളിൽ ധാരണയിലെത്തൽ എന്നിവ ഉൾപ്പെടെ Xi ജിൻപിങ്ങുമായി സാമ്പത്തിക വ്യാപാര രംഗങ്ങളിൽ വിപുലമായ ചർച്ചകൾ നടന്നുവെന്ന് ട്രംപ് വ്യക്തമാക്കി. എല്ലാ കാര്യവും സംസാരിച്ചതായി പറയാൻ സാധിക്കില്ലെങ്കിലും മികച്ച കൂടിക്കാഴ്ചയാണ് നടന്നതെന്ന് ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കും എല്ലായ്പ്പോഴും ഒരേ അഭിപ്രായമല്ല ഉള്ളതെങ്കിലും പങ്കാളികളും സുഹൃത്തുക്കളുമാകാൻ ശ്രമിക്കണമെന്ന് Xi ജിൻപിങ്ങും ട്രംപിനോട് പറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാന രാജ്യങ്ങളെന്ന നിലയിൽ തങ്ങളുടെ ഉത്തരവാദിത്വം സംയുക്തമായി ഏറ്റെടുക്കാനും ഇരു രാജ്യങ്ങളുടെയും ലോകത്തിന്റെയും നന്മയ്ക്കായി കൂടുതൽ മഹത്തായ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏതാനും മാസങ്ങളായി തുടരുന്ന വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. യുക്രൈൻ യുദ്ധം സംബന്ധിയായി ചൈനയും അമേരിക്കയും ഒരുമിച്ച് തീരുമാനങ്ങളെടുക്കുമെന്നും ട്രംപ് പ്രതികരിച്ചു. അടുത്ത വർഷം ഏപ്രിലിൽ ട്രംപ് ചൈന സന്ദർശിക്കുമെന്നും Xi Jinping അതിനുശേഷം അമേരിക്ക സന്ദർശിക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.